നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അന്തരിച്ച ദുബായ് ഉപഭരണാധികാരി Sheikh Hamdan bin Rashid Al മക്തൂമിന് ധനമന്ത്രി പദവിക്ക് പുറമെ മറ്റൊരു കാര്യത്തിലും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായി സാമ്യം കൽപ്പിക്കുകയാണ്. ഇരുവരും നോട്ടിലെ കയ്യൊപ്പ് കൊണ്ടും ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ചവരാകുന്നു. റിസർവ് ബാങ്ക് ഗവർണർ പദവിയിലേക്കാണ് മൻമോഹൻ സിംഗ് നോട്ടിൽ കയ്യൊപ്പ് ചാർത്തിയത്. ധനമന്ത്രി എന്ന നിലയിലാണ് ഷെയ്ഖ് ഹംദാൻ നോട്ടിൽ കയ്യൊപ്പ് പതിപ്പിച്ചത്. ഇതാകട്ടെ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി തുടരുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിയാത്ത ഒരു നോട്ടും യു എ ഇയിൽ ഇല്ലതാനും. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ ആദ്യ ചെയർമാനും ഷെയ്ഖ് ഹംദാൻ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ്യിലാണ് യു എ ഇയിൽ ആദ്യമായി ഏകീകൃത നാണയമായി ദിർഹം മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പേപ്പർ നോട്ടുകളും പുറത്തിറക്കി. ഏകീകൃത നാണയ വ്യവസ്ഥ വരുന്നതിന് മുൻപ് ഇന്ത്യൻ രൂപ ഉൾപ്പെടെ ദുബായിൽ ഉപയോഗിച്ചിരുന്നു. ഏഴ് എമിറേറ്റുകളിലും വ്യത്യസ്ത നാണയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സെൻട്രൽ ബാങ്ക് രൂപീകരണം, ദിനാർ പുറത്തിറക്കൽ എന്നിവയ്ക്കുമായി U A E currency board ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപീകൃതമായി. ഷെയ്ഖ് ഹംദാനെ ആദ്യ ചെയർമാനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് യു എ ഇ സെൻട്രൽ ബാങ്കായി മാറി. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളും ചട്ടങ്ങളും രൂപീകരിക്കുന്നതിൽ സഹായിക്കാൻ ഷെയ്ഖ് ഹംദാൻ അതിൽ തുടർന്നു. സീറോ ബേസ്ഡ് ബജറ്റിൽ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്ന രീതിയെല്ലാം യു എ ഇയിൽ ആരംഭിച്ചതും അദ്ദേഹം തന്നെ. ഇപ്പോഴത്തെ ദിർഹം നോട്ടുകൾ ഉള്ളിടത്തോളം കാലം ഷെയ്ഖ് ഹംദാന്റെ കയ്യൊപ്പും മായാമുദ്രയായി തന്നെ നിലനിൽക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.